അപ്പം ഞങ്ങൾക്കിന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. കാര്യം വണ്ടിക്കാർ വന്നു, ഒരാൾ വന്നപ്പോൾ അവരേൽ വെറും കുഞ്ഞു ചാളയായിരുന്നു. അപ്പോൾ അത് കാരണം ഞങ്ങൾ മേടിച്ചില്ല. അപ്പോൾ ഇനി ഇതുവരെയും വേറെ മീനൊന്നും വന്നില്ല. അപ്പോൾ കറിക്കൊന്നുമില്ല. എന്നാൽ ഞാനും ശ്രീകുട്ടനൂടെ ചൂണ്ടയിടാമെന്ന് വെച്ചു. ചൂണ്ടയിട്ട് രണ്ട് വെള്ളത്തിൽ കിട്ടിയാൽ നമുക്ക് ഇന്നത്തെ കറിയാവല്ലോ. അപ്പോൾ അങ്ങനെ ശ്രീകുട്ടൻ ചൂണ്ട ചൂണ്ടയിടാനുള്ള തീറ്റയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ശ്രീകുട്ടാ ചൂടാ. അപ്പോൾ ഞാൻ തീറ്റ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ശ്രീകുട്ടന് വേണ്ട, ശ്രീകുട്ടൻ തന്നെ റെഡിയാക്കിക്കോളാന്നാണ് പറയുന്നത്. ഇപ്പം ശ്രീകുട്ടൻ തീറ്റ റെഡിയാക്കട്ടെ. എന്തേ അവിടെ നോക്ക്. ശ്രീകുട്ടൻ ചായ ഉണ്ടാക്കും, മീൻകറി വെക്കും. ഇല്ലേ ശ്രീകുട്ടാ? ഇപ്പം എൻ്റെ ചട്ടി ദോശക്കല്ലെല്ലാം ഇതേപോലെ വെച്ച് എണ്ണ തൂക്കാതെ ചെയ്യുന്നില്ലേ. അപ്പം അത് കാരണം ഞാനത് ശ്രീകുട്ടനങ്ങ് കൊടുത്തിരിക്കുക. പിന്നെ ഇനി എനിക്ക് ദോശ ഇടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരുപാട് എണ്ണ തൂത്ത് വെക്കണം, എങ്കിലേ അതിനകത്ത് ദോശ ഇടാൻ പറ്റത്തുള്ളൂ. തുണിയിലൊക്കെ തൂക്കാതെ ഒട്ടിച്ചേരങ്ങ്.
എന്തിനാ?
ഏ
എന്താ?
ശ്രീകുട്ടൻ. അപ്പം ഞാൻ പോയി മോൻ തീറ്റ റെഡിയാക്കുമ്പോഴത്തേക്ക് അമ്മാമ്മ തുണിയൊന്ന് അലക്കട്ടെ.
ഉം.
ഏ
ഉം.
അപ്പോൾ കുറച്ച് തുണി അലക്കാനുണ്ട്. ഇന്നത്തെ സോപ്പ് പൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ അതൊന്ന് അലക്കണം പോയി. അപ്പോൾ ഞങ്ങൾ തീറ്റയൊക്കെ റെഡിയാക്കി. എന്തേ മോനെ തീറ്റ തീറ്റയൊക്കെ റെഡിയാക്കി ഞങ്ങൾ പോവാം. ഇവിടെ ഇടാം മോനെ. ആ ഞങ്ങൾ പോയി തീറ്റയൊക്കെ ഇട്ടിട്ട് വരട്ടെ, തീറ്റ കൊടുത്തിട്ട് വരട്ടെ മീനിന്. അപ്പോൾ രാവിലെ ഞങ്ങൾ തീറ്റ ഇട്ട് കൊടുത്തില്ല. ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ നമുക്ക് ചൂണ്ട ഇട്ട് ഇടണമെന്നുണ്ടെങ്കിൽ രാവിലെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ ഇവർ കൊത്തത്തില്ല. അതുകൊണ്ട് ഇവിടെ ഈ തണലിൽ നിന്ന് രാവിലെ നല്ല ചൂടുണ്ട്.
അമ്മ അമ്മ കൊതുക് കൊതുക് വലിയ
ഇവിടെയൊക്കെ മീൻ നിപ്പുണ്ട്. പക്ഷെ നമ്മൾ തീറ്റ ഇടാൻ അവർക്ക് ഭയങ്കര പാടാ കേട്ടോ.
കാൽമേ കാൽമേ
എനിക്ക് ചൂണ്ടയില്ലയോ?
ഉണ്ട് ഉണ്ട്.
മൈൻഡ് ചെയ്യുന്നവരില്ല. അടുത്തൂടെ മൈൻഡ് ചെയ്തവരും ചെയ്യില്ല.
ആ, അവർക്ക് വേണ്ടായിരിക്കും. നമ്മുടെ കഷ്ടകാലം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എത്ര മീനുണ്ട് ആൾക്കാരുണ്ടായിട്ടേ ഒന്ന് തിരിഞ്ഞു പോലും അവർ നോക്കുന്നില്ല, അതാണ് കാര്യം. ഇപ്പം കോരാനുള്ള ഇതില്ല കേട്ടോ, ഭയങ്കര ഏറ്റം കൂടിപ്പോയി. വീണ്ടും വെള്ളം കൂടുതലാണ്. ഇട്ട് നോക്കുമ്പോൾ ഇവിടെ നിൽപ്പുണ്ടടാ ആൾക്കാർ കണ്ടോ. ഇവിടെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ നിൽപ്പുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണെന്നറിയോ, അവർക്ക് ഈ തീറ്റയൊന്നും വേണ്ട. അതാ ഒരു പരുന്ത് കിടന്ന് പറക്കുന്നുണ്ടോ അങ്ങ് ദൂരെ പോയി. അപ്പോൾ ശ്രീമോൻ തോണ്ടെ അങ്ങ് അറ്റം പോയി. അവനിവിടെ നിന്നിട്ട് കിട്ടാഞ്ഞതുകൊണ്ട് അവന് പിടിക്കുന്നില്ല, അങ്ങനെ അങ്ങ് പോയതാ അവിടുന്ന്. അവന് ചൂണ്ട കൊണ്ടിട്ടാൽ അന്നേരം മീൻ കിട്ടണം, ഇല്ലെങ്കിൽ അവന് ഭയങ്കര സങ്കടവും ദേഷ്യവും ഒക്കെ. എന്തായാലും ഞാനും കൂടി പോട്ടെ, എന്തായാലും ഞാനും കൂടെ ഒന്ന് ഇട്ട് നോക്കാം. വല്ലതും കിട്ടുന്ന മോനെ കൊത്തി നോക്കളെ. ഇറങ്ങാൻ പറ്റിയാലുണ്ടല്ലോ മീൻ പിടിക്കുന്നതിനൊരു സുഖമാണ്. പക്ഷേ വെള്ളവും കൂടുതലാണ്. ഇപ്പം കുറച്ച് ദിവസം ഇതുപോലെ നല്ല നല്ല വെള്ളപ്പറ്റുണ്ടായിരുന്നു. ആ വെള്ളപ്പറ്റിന് രണ്ട് ദിവസം ശ്രീകുട്ടനും ദേവനും കുട്ടനും കൂടെ ഇറങ്ങി പിടിച്ച്, രാമും കൂടെ ഇറങ്ങി മീൻ പിടിച്ചായിരുന്നു. അന്ന് ഇഷ്ടം പോലെ മീൻ കിട്ടിയായിരുന്നു. ആദ്യത്തെ ദിവസം നമുക്ക് ഫസ്റ്റിലത്തെ ദിവസം മീൻ ഇഷ്ടം പോലെ കിട്ടി. പിന്നെ രണ്ടാമത്തെ ദിവസം നമുക്ക് മീനൊന്നും കിട്ടിയില്ല. മീനൊന്നും കിട്ടിയില്ലെന്നല്ല, കുറച്ച് മീനേ കിട്ടിയുള്ളൂ. അപ്പം ഞാനും കൂടെ എന്തായാലും ഒന്ന് തീ ചൂണ്ടയിട്ട് നോക്കട്ടെ.
ഏ ആ
ഞാനും കൂടെ ഒന്ന് തീറ്റ ഇടാൻ പോവാ. കിട്ടിയാൽ രണ്ടെണ്ണം മതി കേട്ടോ, കൂടുതൽ വേണ്ട. ഉച്ചക്കലത്തേക്കുള്ള മീൻ മതിയില്ലേ മോനെ?
ഉം.
എന്തി ഇപ്പം പിടിച്ച് വള്ളത്തിൽ എന്തിയായിരുന്നു
താഴെ കിടക്കുന്നു.
കിടപ്പുണ്ടോ?
ഉം.
ഇവിടെ മീനില്ലല്ലോ മോനെ.
മീനില്ല.
ഏ
മീനില്ല.
ഇവിടെ മീനില്ലല്ലോ.
ഇത് ചൂണ്ട കുരുങ്ങി.
ഏ അതല്ല, ഇവിടെ മീനില്ലല്ലോ.
ഇത് ചൂണ്ട കുരുങ്ങി.
ശ്രീമോനൊരു മീനും കിട്ടി കേട്ടോ. എന്തായാലും ഞങ്ങൾ കളയുന്നില്ല കേട്ടോ. ഞങ്ങൾക്കിന്ന് കറിക്കൊന്നുമില്ലായിട്ടൊരു പൊടിമീനാണ്, പൊടിപ്പള്ളത്തിയാ. അപ്പോൾ അതുകൊണ്ട് അതിനെ കളയുന്നില്ല. ഇന്ന് കറിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട്. വിത്താ, നമ്മളിതുപോലെ വിത്തൊക്കെ കൊണ്ടിട്ടത്. വി വേറെ വലുത് കിട്ടുമെങ്കിൽ ഞങ്ങളിതിനെ അങ്ങ് തിരിച്ചയക്കും ഇല്ലയോ മോനെ? ശൂള അടിച്ചു കൊടുത്തോ കേട്ടോ. ശൂള അടിക്കട്ട്. അപ്പോൾ ചിലപ്പം പള്ളത്തി, ചെറിയ പള്ളത്തി ഉണ്ടല്ലോ, കണ്ടമാനമുണ്ട്. ഇത് പിടിച്ചോണ്ട് ഓടുന്നേ അറിയാൻ പറ്റത്തില്ലല്ലോ മക്കളെ.
പൊങ്ങില്ല. ഇത് പൊങ്ങ് കേട്ടോ.
ആ മറ്റേ തൂണ്ടാണ്. മാമ പോയോ?
ഇല്ല എന്ന് തോന്നി.
പോയില്ലേ?
ഉം.
ഇവിടെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. ഓ നല്ല ചൂടുണ്ടല്ലേ?
ഉം. ഭയങ്കര വെയിൽ. കാല് വരെ പൊള്ളുന്നു. കാല് പൊള്ളുന്നു.
കാല് ചൂണ്ട ഞാനിവിടെ അങ്ങോട്ട് കൊരുത്ത് വെച്ചായിരുന്നു.
കാല് പൊള്ളുന്നു.
എവിടാന്നറിയാൻ വയ്യല്ലോ. അടുത്ത വള്ളത്തിൽ ശ്രീകുട്ടന് കിട്ടി കേട്ടോ. ചെറിയ മീനാണ് കിട്ടുന്നത്. ചെറുതായാലും കഴിഞ്ഞ് ഇന്നത്തെ ആവശ്യത്തിനുള്ള മീൻ ഒന്ന് കാണിച്ചു. ക്യാമറ ചെറിയ വെള്ളത്തിൽ ഇന്നാളെ കഴിഞ്ഞ ആഴ്ച ഇതുപോലുള്ള ചെറുതിനെയൊക്കെ അങ്ങ് പിടിച്ചു വിട്ടതാ.
കറക്റ്റ് മൂക്കിലൂടെ വന്നാ വരുന്നത്. കറക്റ്റ് മീനിൻ്റെ മൂക്കിലൂടെ വന്നാ വരുന്നത്.
ഞാൻ അവിടെ പോയെന്നിരട്ടെ.
ഉം. എവിടാ?
അപ്പുറത്ത്
ആ.
ഈ ചൂണ്ട ഇവിടെ കുരുങ്ങി. മീനുള്ളിടത്ത് കൊണ്ടിടാൻ മോനെ.
ഇല്ല.
ഒന്നും കിട്ടുന്നില്ല. എനിക്കൊന്നും ഇതുവരെ കൊത്തിയില്ല. ശ്രീകുട്ടന് രണ്ട് മൂന്ന് ചെറിയ മീൻ കൊത്തി. പക്ഷെ എനിക്ക് ഇതുവരെ ഒന്നും കൊത്തിയിട്ടില്ല. ഞാനിങ്ങനെ ചൂണ്ട ഇട്ടുകൊണ്ട് നിൽക്കുക. അല്ലെങ്കിൽ എനിക്ക് ചൂണ്ടയിട്ടാൽ മീൻ കിട്ടത്തില്ല.
ഇവിടെ വരുന്നു മാമേ.
ഇടയ്ക്ക് ഭയങ്കര ചൂട്, വിയർ വിയർത്തൊലിക്കുന്നു ദേഹമല്ല. ഇതിൻ്റെ കൊത്തുണ്ട് കേട്ടോ. കൊത്തില്ലയോ? കണ്ടോ, തീറ്റ കൊണ്ടുപോയതാ.
തീറ്റ.
ഞാനിടുന്ന തീറ്റ എല്ലാം കൊണ്ടുപോവാ. ഞങ്ങൾ പോവാ കേട്ടോ. ഞങ്ങൾക്ക് കുറേ നല്ല ഒരു ഏകദേശം ഒരു ഒരു മുക്കാൽ മണിക്കൂറോളമായി ഞങ്ങൾക്ക് മീനൊന്നും കൊത്തി കിട്ടുന്നില്ല. പിന്നെ ഞങ്ങൾ പോവാ. വീട്ടിൽ ചെന്ന് സാമ്പാർ വല്ലതും വെക്കാം. കണ്ടോ, രണ്ട് പള്ളത്തി കയ്യിലുണ്ട്. അത് തലേ ചുവന്നിട്ട് വന്നു. അത് ഞങ്ങളങ്ങ് ഇറക്കാൻ പോവാ. ഇറക്കാം മോനെ, ഇറക്കിയിടാം. അപ്പം ഇനി പച്ചക്കറിയൊക്കെ ഇരിപ്പുണ്ട്. സാമ്പാറോ മെഴുക്ക് പുരട്ടിയോ ഒക്കെ വെക്കാം. അടുത്തേ മാമ അപ്പുറത്തോട്ട് പോട്ടെ. അത് പള്ളത്തിയുണ്ട്, അതിനെ ഞങ്ങളങ്ങ് വിടാൻ പോവാ. ചെറിയ വിത്താ, അപ്പം അതുകൊണ്ട് ഇനി വേണ്ട, അതിനെ അങ്ങ് ഇറക്കി വിടാം. ഇട്, ഇറക്കി. അല്ല, അങ്ങ് കൈ എടുക്കലണ്ട, കയ്യിലെടുക്കണ്ട. അങ്ങ് ബക്കറ്റോടെ അങ്ങ് ഇട്, ചരിച്ചങ്ങ് ഇറക്കിയേ. കരക്കിടാതെ ശ്ശോ, വെള്ളത്തിലോട്ടിട്. കണ്ടോ, ചൂണ്ടയിട്ട് അതിനെ നോവിച്ചിട്ട്. മീനുണ്ട് കണ്ടത്തിൽ, മീൻ ശരിക്കുണ്ട്, പക്ഷെ നമുക്ക് കിട്ടുന്നില്ല.
അത് ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കയറി ചെന്ന് എടുത്ത് തന്നാണ്. ഇളക്കി വിടട്ടെ.
എന്താ അതാ ഇറങ്ങി പൊക്കോളൂ, അത് പൊയ്ക്കോളും.
വേരിന്റെ വേരിന്റെ ഇടയ്ക്കൊന്ന് കയറി.
വാ എഴുന്നേര്. ഒരു മീനെ ഇട്ടത് വേരിൻ്റെ ഇടയ്ക്കായിപ്പോയി. അതിനെ അത് കുത്തി ഇളക്കം ഇട്ടുന്നുണ്ട്.
ആ,
അതതിൻ്റെ പോക്ക് മോനെ നോവിക്കാതെടാ,
ചെറിയ വിട്ടതാ.
അതങ്ങ് ഇറങ്ങി പൊയ്ക്കോളൂ അത്. കണ്ടോ, അതിനെ ഇറക്കി ഇവനിങ്ങനെ.
ആ, വീണ്ടും തിരിച്ച് അതിന്റെ ഇടയ്ക്കോട്ട് തന്നെ കയറി.
ആ പോ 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 പോകാം. അപ്പം ഞങ്ങളിന്ന് ഞങ്ങളുടെ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞത്, ആ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോവാം. കയ്യിലൊക്കെ ഒരു മുള്ളൊക്കെ കിട്ടി. അപ്പം ഞങ്ങൾ പോവാം. വൈകിട്ടിനി ഞങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഇറങ്ങും. അന്നേരം കിട്ടുന്നെങ്കിൽ ബാക്കി കാണിക്കാം.
അപ്പൊ ഞങ്ങൾ ചൂണ്ടയിട്ട് ഒന്നും കിട്ടിയില്ല. ഞങ്ങൾ ഇനി പോരുന്നേ. ഭയങ്കരമായ ചൂടും വെയില്. അപ്പൊ അവിടെ നിന്നപ്പോ നമുക്ക് വിയർത്ത് വരും. അപ്പൊ ആകെ രണ്ട് ചെറിയ വെള്ളത്തിൽ കിട്ടിയത് ഞങ്ങളവിടെ കളഞ്ഞിട്ട് പോരുന്നു. ഇനി സാമ്പാർ വെക്കാമെന്ന് കരുതി. പിന്നെ കുട്ടനെ കുണ്ട്ര പോയിട്ടുണ്ട്. പോയിട്ട് തിരിച്ചു വരുമ്പോൾ മീൻ വല്ലതും കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി ഞങ്ങൾ സാമ്പാറൊക്കെ വെക്കട്ടെ. ഏ ശ്രീകുട്ടാ, ഇനി സാമ്പാറും ഉച്ചയ്ക്ക് മെഴുക്ക് പുരട്ടിയും എല്ലാം കൂടെ ഉണ്ടാക്കാം.
ഉം.
അപ്പൊ അത് രണ്ടും കൂടെ മതി ഇന്ന്. ഞാൻ സാമ്പാറൊക്കെ വെക്കട്ടെ. ഇനി ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ ചൂണ്ടയിടുവാണെങ്കിൽ മീൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം.